ഈ വിജയൊക്കെ ചെയ്യുന്നത് പോലെ. വിജയല്ല, വിജയ് സേതുപതി. കഥ சொல்லிட்டு.
നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എവിടെ നോക്കിയാലും സംസാരം തുട്ടാ വിജയ് സേതുപതി മമ്മൂട്ടി, മമ്മൂട്ടി വിജയ് സേതുപതി, വിജയ് സേതുപതി മമ്മൂട്ടി. എനിക്ക് അഴകിയ രാവണനിൽ നമ്മുടെ ശ്രീനിവാസൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇവിടെ പാല് കാച്ചൽ അവിടെ വളയിടൽ, അവിടെ വളയിടൽ, അങ്ങനെ അങ്ങനെ മാറി മാറി കാണിക്കണം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും വിജയ് സേതുപതി മമ്മൂട്ടി എന്നുള്ള ഒരു സംസാര വിഷയമാണ്. കാരണം ഇപ്പം ഇന്നലെ വിജയ് സേതുപതി മമ്മൂ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ മഹാരാജ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രസ് മീറ്റിന്, അതായത് ആ ഒരു സിനിമയുടെ ആ ഒരു പ്രസ് മീറ്റിന് വേണ്ടിയിട്ട് കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഒരുപാട് ചാനലുകൾക്ക് ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂസിലൊക്കെ എല്ലാവരുടെയും ആ ഒരു ചോദ്യങ്ങൾ എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ കൂടെ ടർബോ സിനിമയിൽ രണ്ടാം ഭാഗത്തിൽ അദ്ദേഹം അഭിനയിക്കൂ എന്നുള്ള ചോദ്യങ്ങളാണ്. ഒപ്പം തന്നെ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയോട് വിജയ് സേതുപതിക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരൊറ്റ ഉത്തരം, വിജയ് സേതുപതി പറഞ്ഞിട്ടുള്ള ആ ഒരു ഉത്തരം എന്ന് പറയുന്നത്, ഞാനൊരു ചെറിയൊരു നടനാണ്, അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളൊരു നടനാണ്. അപ്പോൾ എൻ്റെ ഡയലോഗ്, എൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ഡയലോഗ് മമ്മൂട്ടിയുടെ ഇത്രയും വലിയ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള, ഇത്രയും വലിയ മെഗാ സ്റ്റാർ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ആ ഒരു ഡയലോഗ് എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെ ഞാൻ ഒരു വട്ടം കാണുകയുണ്ടായിട്ടുണ്ട്. ആ കണ്ടപ്പോൾ തന്നെ അതെനിക്ക് ഏറ്റവും വലിയൊരു ഒരു അവാർഡ് പോലെയാണ് അദ്ദേഹം അത് എടുത്തു പറഞ്ഞത്. അപ്പോൾ അതിൽ ചോദിക്കുന്ന ഇൻ്റർവ്യൂവേഴ്സ് അവർ പറയുന്നുണ്ട്, ആ ഷൈലോക്ക് എന്ന് പറയുന്ന സിനിമയിലത്തെ ആ ഒരു പോർഷനിലാണ്, ആ ഒരു ആ സീനിലാണ് ആ ഒരു ഡയലോഗ് എന്നുള്ളത്. നമുക്കറിയാം, സിദ്ദിഖിനോട് ഷൈലോക്ക് എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി ആ പോലീസ് സ്റ്റേഷനിലൊരു സീനാണ്, ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, വിജയ് അല്ല സാർ, വിജയ് സേതുപതി എന്ന് പറയുന്ന ആ ഒരു സീനുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയിലെ അന്നത്തെ ആ ഒരു സിനിമയുടെ ആ ഒരു ഡയലോഗ് ഷൈലോക്ക് സിനിമയിൽ സിദ്ദിഖിനോട് മമ്മൂട്ടി പറയുന്ന ആ ഒരു സാധനം നമുക്കും എല്ലാവർക്കും അറിയാം, മലയാളികൾക്കിടയിൽ അത് വൈറലാണ്. വിജയ് സേതുപതിയും അത് എടുത്തു പറയാണ് ഇന്നലത്തെ പ്രസ് മീറ്റിൽ വന്നപ്പോൾ. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയൊരു കാര്യങ്ങൾ. അപ്പോൾ മമ്മൂട്ടിയുടെ കൂടെ അദ്ദേഹം അഭിനയിക്കുമോ എന്നുള്ളതല്ല, ഈ ഒരൊറ്റ കാര്യത്തിൽ തന്നെ അതിനുള്ള മറുപടി ഉണ്ട്. കാരണം ഇത്രയും വലിയൊരു ആൾ അത് എടുത്ത് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ അഭിനയിക്കാനൊക്കെ ഒരു ചാൻസ് വിളിച്ച മമ്മൂട്ടിയുടെ കൂടെ ആരാണ് പിന്നെ പോവാത്തത് എന്നുള്ളത് തന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ സംസാരം ഇപ്പം നടക്കുന്നത് വിജയ് സേതുപതി മമ്മൂട്ടി, മമ്മൂട്ടി വിജയ് സേതുപതി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഞാൻ എടുത്ത് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും ടർബോ എന്ന് പറയുന്ന സിനിമയിൽ, ടർബോ ടു എന്ന് പറയുന്ന സിനിമയിൽ തീർച്ചയായിട്ടും വിജയ് സേതുപതി തന്നെയാണ് വില്ലൻ എന്നുള്ളത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ടർബോ ടു വെയിറ്റ് ചെയ്യാം. എന്തായാലും നല്ലൊരു സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയായിരിക്കും. ടർബോ ഫസ്റ്റ് വിജയിച്ചതിനേക്കാൾ അപ്പുറം അടിപൊളി ഒരു സൂപ്പർ ഹിറ്റ് തന്നെയായിരിക്കും. എന്തായാലും ടർബോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ അവതരിപ്പിച്ചെന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ താഴെ അറിയിക്കുക.